നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചില ചിരികളുണ്ട്, അത് സന്തോഷം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ തകർച്ച കാണാനുള്ള കാത്തിരിപ്പാണ്. കൂടെയിരുന്ന് ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും തോളിൽ കൈയിട്ട് നടക്കുമ്പോഴും നിങ്ങളുടെ കുഴി തോണ്ടാൻ പ്ലാൻ ചെയ്യുന്ന ചില മുഖങ്ങൾ. നിങ്ങളവരെ സുഹൃത്തുക്കളെന്ന് വിളിക്കുന്നു, പക്ഷേ അവർ നിങ്ങളെ ഒരു ഇരയായിട്ടാണ് കാണുന്നത്. ചാണക്യൻ പണ്ടു പറഞ്ഞൊരു ശ്ലോകമുണ്ട്: പരോക്ഷേ കാര്യഹന്താരം പ്രത്യക്ഷേ പ്രിയവാദിനം വർജയേ താദൃശം മിത്രം വിഷകുംഭം അപായോമുഖം. അർത്ഥം, മുന്നിൽ മധുരമായി സംസാരിക്കുകയും പിന്നിൽ പാരവയ്ക്കുകയും ചെയ്യുന്ന സുഹൃത്തിനെ മുകളിൽ പാൽ പുരട്ടിയ വിഷം നിറഞ്ഞ കുടം പോലെ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ളവർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവുമധികം വിശ്വസിച്ചവർ നമ്മളെ തനിച്ചാക്കി പോകുമ്പോഴാണ് നമ്മൾ ഈ സത്യം തിരിച്ചറിയുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ആ സത്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഈ വീഡിയോയുടെ അവസാനമെത്തുമ്പോൾ നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലെ പകുതി പേരെങ്കിലും വെറും അഭിനയിക്കുന്നവരാണെന്ന് നിങ്ങൾ തിരിച്ചറിയും. ഇത് വെറും സംശയമല്ല, മറിച്ച് നിങ്ങളുടെ അതിജീവനത്തിനുള്ള മുന്നറിയിപ്പാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളെ രഹസ്യമായി വെറുക്കുന്ന എന്നാൽ പുറമേ സ്നേഹം നടിക്കുന്നവരുടെ ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുണ്ട്, "Unexpressed emotions will never die. They are buried alive and will come forth later in uglier ways." നിങ്ങളോട് മുഖത്തു നോക്കി വെറുപ്പ് പ്രകടിപ്പിക്കാൻ ധൈര്യമില്ലാത്തവർ അത് പെരുമാറ്റത്തിലൂടെ കാണിച്ചു തരും. ആ സൂചനകൾ നമുക്കിന്ന് ഒന്നിച്ച് വിശകലനം ചെയ്യാം. ലക്ഷണം 1: തമാശയിൽ ഒളിപ്പിച്ച വിഷം, പാസീവ് അഗ്രഷൻ. നിങ്ങളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരിഹസിച്ചിട്ട്, "ഡാ, നീ എന്തിനാ ഗൗരവമായി എടുക്കുന്നത്, വെറുതെയൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ" എന്ന് ചിരിച്ചു തള്ളുന്നവർ. Psychology യിൽ ഇതിനെ പാസീവ് അഗ്രഷൻ എന്ന് വിളിക്കുന്നു. നേരിട്ട് എതിർക്കാൻ ധൈര്യമില്ലാത്തവർ തമാശയെ ഒരായുധമായി ഉപയോഗിക്കുന്നു. സംസ്കൃതത്തിൽ ഒരു ശ്ലോകമുണ്ട്: മുഖം പത്മദളാകാരം വാചാ ചന്ദനശീതള ഹൃദയം കർത്തരീ തുല്യം സ്നേഹമിത്തം വിവർജയേത്. അർത്ഥം, മുഖം താമര പോലെയും വാക്കുകൾ ചന്ദനം പോലെ തണുത്തതുമാണെങ്കിലും ഹൃദയം കർത്തൃക പോലെ മുറിക്കുന്നതാണെങ്കിൽ അങ്ങനെയുള്ള സ്നേഹം ഉപേക്ഷിക്കണം. നിങ്ങളുടെ കുറവുകളെ മാത്രം തമാശയാക്കുന്നവർ നിങ്ങളുടെ സുഹൃത്തുക്കളല്ല, അവർ നിങ്ങളെ തകർക്കാൻ കാത്തിരിക്കുന്നവരാണ്. ജൂലിയസ് സീസറുടെ കഥ തന്നെ നോക്കാം. ബ്രൂട്ടസ് സീസറുടെ വലം കൈയായിരുന്നു. പക്ഷേ ഓരോ പരിഹാസവും ഓരോ കുത്തുവാക്കുകളും സീസറുടെ ആത്മവിശ്വാസം തകർക്കാൻ മറ്റുള്ളവർ ഉപയോഗിച്ചു. അവസാനം ആ തമാശക്കാരൻ തന്നെയായിരുന്നു ആദ്യത്തെ കഠാര ഇറക്കിയതും. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ മുറിവുപെടുത്തുന്ന തമാശകൾ പറയുന്നവർ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ തണലാകേണ്ടതിനു പകരം അതിൽ തുളയിടുന്നവരാണ്. ലക്ഷണം 2: അഭിനന്ദനത്തിന് പിന്നിലെ അടികൾ.
നിങ്ങൾ വലിയൊരു വിജയം നേടിയാൽ അവർ പറയും, കൊള്ളാം, നിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഇത് നിങ്ങളെ അഭിനന്ദിക്കുകയല്ല, മറിച്ച് നിനക്കിതിനുള്ള കഴിവില്ലായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ബിസിനസ് ചരിത്രത്തിൽ ഹെൻറി ഫോർഡിന്റെയും അദ്ദേഹത്തിന്റെ ചില പാർട്ട്ണർമാരുടെയും കഥ നോക്കിയാൽ ഇത് കാണാം. ഫോർഡ് പുതിയൊരു മോഡൽ നിർമ്മിക്കുമ്പോൾ, ഇതൊക്കെ കൊള്ളാം, പക്ഷേ നിനക്കിതൊക്കെ ഓടിച്ച് ശീലമുണ്ടോ എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ കഴിവിനെ ഇകഴ്ത്താൻ അവർ ശ്രമിച്ചിരുന്നു. ഇവർ നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്നവരല്ല, മറിച്ച് ഇവൻ ഇതെങ്ങനെ ഒപ്പിച്ചു എന്ന് ചിന്തിച്ച് അസൂയപ്പെടുന്നവരാണ്. ഇവരുടെ അഭിനന്ദനങ്ങൾ എപ്പോഴും ഒരു പക്ഷേ, ബട്ട് എന്ന വാക്കിൽ അവസാനിക്കും.
ലക്ഷണം 3: ബോധപൂർവമായ അവഗണന, സെലക്റ്റീവ് എക്സ്ക്ലൂഷൻ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നു, നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളും ഒരിടത്ത് ഒത്തുകൂടിയിരിക്കുന്നു. പക്ഷേ നിങ്ങളെ മാത്രം ആരും വിളിച്ചില്ല. ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒഴികഴിവ് ഇതായിരിക്കും: നീ ബിസിയായിരിക്കുമെന്ന് കരുതി, അതുകൊണ്ട് വിളിച്ചില്ല എന്ന്. ഇതൊരു സൈക്കോളജിക്കൽ മൂവാണ്, നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് പതുക്കെ പുറത്താക്കാനുള്ള ശ്രമം. പക്ഷേ ഒറ്റയടിക്ക് നിങ്ങളെ പുറത്താക്കില്ല, പകരം നിങ്ങളെ പുകച്ചു പുറത്തു ചാടിക്കും. ഇതൊരു സൈലന്റ് ട്രീറ്റ്മെന്റാണ്, ഗ്രൂപ്പിൽ നിന്ന് നിങ്ങളെ മാനസികമായി തളർത്തി പുറത്താക്കാനുള്ള പ്ലാനിംഗ്. നിങ്ങളെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ബിസിയാണോ എന്ന് ചോദിക്കാനുള്ള മര്യാദയെങ്കിലുമുണ്ടാകും. നിങ്ങളെ ഒരു പരിപാടിക്ക് വിളിക്കാതിരിക്കുന്നത് മറവി കൊണ്ടല്ല, മറിച്ച് നിങ്ങളെ ഒഴിവാക്കാൻ അവരെടുത്ത തീരുമാനമാണ്. അവർ പ്ലാൻ ചെയ്തപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മുഖം അവരുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. പക്ഷേ വേണ്ട എന്ന് അവർ തീരുമാനിച്ചു. നിങ്ങളുടെ ഇന്റ്യൂഷൻ അഥവാ മനസ്സ് പറയുന്നത് പലപ്പോഴും ശരിയായിരിക്കും. നിങ്ങൾ എന്നും ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന ഒരാൾ എപ്പോഴും ബിസിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾക്ക് നിങ്ങളോട് താൽപ്പര്യമില്ല എന്നാണർത്ഥം. ചാണക്യൻ പറയുന്നു, ഒരാൾക്ക് നിങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ അവർ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങൾക്കു വേണ്ടി സമയം കണ്ടെത്തും. തിരക്ക് എന്നത് വെറും അഭിനയം മാത്രമാണ്. ലക്ഷണം 4: നിങ്ങളുടെ തോൽവിയിൽ ലഭിക്കുന്ന ആശ്വാസം, ഷാഡൻ ഫ്രോയിഡ. നിങ്ങൾക്കൊരു പരാജയം സംഭവിക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ ഓടി വന്ന് എന്തുപറ്റി, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന ചിലരുണ്ട്.
കേൾക്കാൻ ഭയങ്കര താൽപ്പര്യം കാണിക്കും, പക്ഷേ സഹായിക്കാനുണ്ടാവില്ല. അവർ വരുന്നത് നിങ്ങളെ ആശ്വസിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ സങ്കടം കണ്ട് ആസ്വദിക്കാനാണ്. ജർമ്മൻ പദമായ ഷാഡൻ ഫ്രോയിഡ ഇതിനെ കൃത്യമായി വിവരിക്കുന്നു. മറ്റുള്ളവരുടെ തകർച്ചയിൽ സ്വന്തം ജീവിതത്തിന് സംതൃപ്തി കണ്ടെത്തുന്ന അവസ്ഥയാണിത്. കോർപ്പറേറ്റ് ലോകത്ത് പലപ്പോഴും ഒരു പ്രോജക്റ്റ് പരാജയപ്പെടുമ്പോൾ സഹകർമ്മകർ കാണിക്കുന്ന അമിതമായ അന്വേഷണം ഇതിന്റെ ഭാഗമാണ്. നിങ്ങളുടെ കണ്ണുനീർ അവർക്കാശ്വാസമാണ്. മറ്റുള്ളവരുടെ ദുരന്തത്തിൽ സന്തോഷം കണ്ടെത്തുന്ന സ്വഭാവം. നിങ്ങളുടെ നല്ല സമയത്ത് മാത്രം കൂടെ നിൽക്കുകയും നിഴൽ വീഴുമ്പോൾ ഓടിപ്പോകുകയും ചെയ്യുന്നവർ സ്വാർത്ഥതയുടെ ആൾരൂപങ്ങളാണ്.
ലക്ഷണം 5. മറ്റുള്ളവരെക്കുറിച്ചുള്ള കുറ്റം പറച്ചിൽ, the gossip strategy. ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന് മറ്റൊരു സുഹൃത്തിനെക്കുറിച്ച് മോശമായി പറയുന്നുണ്ടോ? അവൻ ശരിയല്ല കേട്ടോ, അല്ലെങ്കിൽ അവൾ ശരിയല്ല കേട്ടോ, നിന്റെ അടുത്തായതുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെ തുടങ്ങുന്ന സംസാരം ശ്രദ്ധിക്കുക. മറ്റൊരാളുടെ രഹസ്യം നിങ്ങളുടെ അടുത്ത് പറയുന്നവർ നിങ്ങളുടെ രഹസ്യം മറ്റൊരാൾക്ക് വിൽക്കാൻ മടിക്കാത്തവരാണ്. നിങ്ങൾ രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ നാട്ടിൽ പാട്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാമ്പിന് പാലൂട്ടി വളർത്തുകയായിരുന്നു എന്ന് മനസ്സിലാക്കുക. വിശ്വസിക്കാവുന്ന സുഹൃത്ത് ഒരു കോട്ട പോലെയായിരിക്കണം, തുളയുള്ള പാത്രം പോലെയാകരുത്. മൃഗമീന സജ്ജനാനാം തൃണജല സന്തോഷവിഹിതവൃത്തീനാം ലുബ്ധകധീവര പിശുന നിഷ്കാരണമേവ വൈരിണോ ഭവന്തി. അർത്ഥം, യാതൊരു കാരണവുമില്ലാതെ മീനിന് മീൻപിടുത്തക്കാരനും മൃഗത്തിന് വേട്ടക്കാരനും ശത്രുവാകുന്നതുപോലെയാണ് കപടവിശ്വാസികൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്.
ലക്ഷണം 6. നിങ്ങളുടെ വളർച്ചയിലുണ്ടാകുന്ന അകൽച്ച, ഡിസ്റ്റൻസ് ഇൻ സക്സസ്. നിങ്ങൾ ജീവിതത്തിൽ പുതിയ പടികൾ കയറുമ്പോൾ, നല്ല ശീലങ്ങൾ തുടങ്ങുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങൾ മദ്യപാനം നിർത്തുന്നു, ജിമ്മിൽ പോകുന്നു, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നു, അപ്പോൾ ചിലർ നിങ്ങളിൽ നിന്ന് പതുക്കെ അകലാൻ തുടങ്ങും. നിങ്ങളുടെ പഴയ ചില സുഹൃത്തുക്കൾക്ക് നിങ്ങളോട് പെട്ടെന്ന് ദേഷ്യമായി തുടങ്ങും. എന്തുകൊണ്ടാണെന്നോ? നിങ്ങളുടെ വളർച്ച അവർക്ക് അവരുടെ പരാജയത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ പഴയ പാവമായിരിക്കാനാണ് അവർക്കിഷ്ടം. കാരണം അപ്പോൾ മാത്രമേ അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയൂ. നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ കപടതയുള്ളവർ തനിയെ കൊഴിഞ്ഞുപോകും. ടെക് ഭീമന്മാരായ ആപ്പിളിന്റെ ചരിത്രം നോക്കിയാൽ, ആപ്പിൾ കമ്പനിയിൽ നിന്ന് സ്റ്റീവ് ജോബ്സിനെ പുറത്താക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. കാരണം ജോബ്സിന്റെ വളർച്ച അവരിൽ അരക്ഷിതാവസ്ഥയുണ്ടാക്കിയിരുന്നു.
ചിലർക്ക് നിങ്ങളോട് വെറുപ്പ് വരാൻ കാരണം നിങ്ങൾ അവരെ ഉപദ്രവിച്ചതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ വളരുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഡിസിപ്ലിനും കഷ്ടപ്പാടും കാണുമ്പോൾ അവർക്ക് അവരോട് തന്നെ ദേഷ്യം തോന്നും. നിങ്ങളോടൊപ്പം ഓടിയെത്താൻ കഴിയില്ലെന്നുറപ്പാകുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കും.
ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇത് സോഷ്യൽ കമ്പാരിസൺ തിയറിയുടെ ഭാഗമാണ്. നിങ്ങളെക്കാൾ താഴ്ന്ന നിലയിൽ നിങ്ങളെ കാണാനാണ് അവർക്കിഷ്ടം. നിങ്ങൾ ഉയരുമ്പോൾ അവരുടെ ഈഗോ മുറിവേൽക്കുന്നു. ലക്ഷണം 7: ബോഡി ലാംഗ്വേജിലെ മാറ്റം, the energy shift. വാക്കുകൾ കള്ളം പറയും, പക്ഷേ ശരീരം പറയില്ല. മറ്റുള്ളവരോട് ചിരിച്ചു സംസാരിക്കുന്ന സുഹൃത്ത് നിങ്ങൾ വരുമ്പോൾ ഫോണിലേക്ക് നോക്കുന്നുണ്ടോ? നിങ്ങൾ സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കാതെ ഒഴിവാക്കുന്നുണ്ടോ? ഒരാവേശവുമില്ലാതെ സംസാരിക്കുന്നുണ്ടോ? Psychology പ്രകാരം നമ്മുടെ മനസ്സ് ചില നെഗറ്റീവ് വൈബ്രേഷനുകൾ പെട്ടെന്ന് തിരിച്ചറിയും. നിങ്ങളുടെ ഉള്ളിലെ ഇൻറ്റ്യൂഷൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഒരാളുടെ കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ഭാരം തോന്നുന്നുണ്ടെങ്കിൽ, അവിടെ നിങ്ങളുടെ എനർജി ചോർന്നു പോകുന്നുണ്ടെങ്കിൽ ആ ബന്ധം ആരോഗ്യകരമല്ല. സുഹൃത്തുക്കളെ, ഇത്രയും കേട്ടതുകൊണ്ട് ലോകത്തെ എല്ലാവരെയും സംശയത്തോടെ നോക്കണമെന്നല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരെ കയറ്റണം എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ജീവിതത്തിൽ മുന്നോട്ടു പോകണമെങ്കിൽ ചില വേർപിരിയലുകൾ അത്യാവശ്യമാണ്. ഉയരങ്ങളിലേക്ക് പറക്കാൻ ചില ഭാരങ്ങൾ ഇറക്കിവെച്ചേ പറ്റൂ. കപടസ്നേഹം നടിക്കുന്ന 10 പേരുടെ കൂടെ നടക്കുന്നതിനേക്കാൾ എത്രയോ അന്തസ്സാണ് ഒറ്റയ്ക്ക് നടക്കുന്നത്. നിങ്ങളുടെ സമാധാനവും ഊർജവും ഒരു നിധി പോലെ കാത്തുസൂക്ഷിക്കുക. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നവർക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ സമയം ചിലവഴിക്കുക. സുഹൃത്തുക്കളെ, എല്ലാവരെയും സ്നേഹിക്കുക, പക്ഷേ കുറച്ചുപേരെ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് തീ കൊടുക്കുന്നവരല്ല, അതിന് കാവൽ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ബ്രൂട്ടസുമാർ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. മനസ്സിലാക്കുക, തനിച്ചാകുന്നത് ഒരു പരാജയമല്ല, തെറ്റായ ആളുകളുടെ കൂടെ ജീവിക്കുന്നതാണ് യഥാർത്ഥ പരാജയം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.